ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം വാളകം CSI VHS and HSS for the Deaf സ്കൂളിൽ സംഘടിപ്പിച്ചു. ഉമ്മന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ചെല്ലപ്പൻ പച്ചക്കറി തൈനടീലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഈ കുഞ്ഞുങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ രണ്ടാം സ്ഥാനം നേടിയതാണ് പച്ചക്കറി തൈ നടുക എന്ന പ്രോഗ്രാമിൽ. ഇപ്പോൾ ഈ വർഷവും ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതി ഈ കുട്ടികൾ ഉൾപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കെല്ലാം സപ്പോർട്ടായി നിൽക്കുന്ന സ്കൂളിലെ സാർമാരാണ് കുട്ടികൾക്ക് ഈ പ്രോഗ്രാമിൽ സപ്പോർട്ടായി നിൽക്കുന്നത്. കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സലിൻ ഫ്ലോറൻസ് സ്വാഗതം പറഞ്ഞു.
ഇന്ന് ഉമ്മന്നൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിന് ആവശ്യമായ പച്ചക്കറി തൈകളും അതൊക്കെയും നടുന്നതിന്റെ ഉദ്ഘാടനവും നടത്തുവാനായിട്ട് ആണ് നാം ഇന്ന് ഈ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മീറ്റിങ്ങിലേക്ക് എന്ന് ഏറ്റവും സ്നേഹത്തോടെ പഞ്ചായത്തിലുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആദ്യമായിട്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീബ ചെല്ലപ്പൻ മാമിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഒപ്പമായിരിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് വന്നിട്ടുള്ള മറ്റ് എല്ലാ മെമ്പേഴ്സിനെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൃഷി ഓഫീസർ സരള മാമിനെ സ്വാഗതം ചെയ്യുന്നു. കൂടെ ആയിരിക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ഈ സമയം ബാക്കി പ്രോഗ്രാമെല്ലാം.
വാളകം വാർഡ് മെമ്പർ അജിത, മറ്റു വാർഡ് മെമ്പർമാരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറിയുടെ ഭാഗമായിട്ട് ഇന്ന് തൈനടീൽ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാനതലവും അതിന്റെ അങ്ങേ വർഷം കൊല്ല ജില്ലാതലവും ഇവർ പ്രൈസ് മേടിച്ചിരുന്നു. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് എല്ലാവിധ
ഉമ്മന്നൂർ പഞ്ചായത്ത് കൃഷി ഓഫീസർ സരള PB കൃഷിരീതികളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ ജോൺ ജെയിംസ് നന്ദി പറഞ്ഞു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.